ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ബ്ലൗസ് measurement chart നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ചുരിദാറിൻ്റെ ചാർട്ട് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, കണ്ടു നോക്കുക. ഇത് ബ്ലൗസിന് മാത്രം യൂസ് ചെയ്യുന്ന ചാർട്ടാണ്. നമ്മൾ ഇതിൻ്റെ ചെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഷോൾഡറും ആം ഹോളും നെക്ക് വിഡ്ത്തും നെക്ക് ലെങ്ത്തും നമ്മൾ കണ്ടെത്തുക എന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ നന്നായി ശ്രദ്ധിച്ച് കാണുക. ഈ measurement chart കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏതൊരാളുടെയും ഷോൾഡറും ആം ഹോളും നെക്ക് വിഡ്ത്തും നെക്ക് ലെങ്ത്തും കാണാൻ പറ്റും. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബെസ്റ്റ് പോയിന്റും ബെസ്റ്റ് ടു ബെസ്റ്റ് പോയിന്റും കാണാം അടുത്ത ക്ലാസ്സിൽ. അപ്പോൾ ഇത് വീഡിയോ ലെങ്ത് ആവുമെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇതിൽ കാണിക്കാത്തത്. ഇനി നമ്മൾ എങ്ങനെയാണ് ഷോൾഡർ കിട്ടുക നോക്കുക. 28 ചെസ്റ്റുള്ള ഒരാൾക്ക് നമുക്ക് അഞ്ചേക്കാലോ അഞ്ചരയാണ് വരിക ഷോൾഡർ. അതേപോലെ തന്നെ ആം ഹോൾ വരിക, അതിൽ നിന്ന് മൈനസ് അര ഇഞ്ച് കുറച്ചിട്ട് നമുക്ക് 5ആണ് വരിക. അതേപോലെ തന്നെ 30 ചെസ്റ്റുള്ള ആൾക്ക് നമുക്ക് അഞ്ചരയാണ് വരിക. അതിൻ്റെ ആം ഹോൾ വരുന്നത് 5ആണ്. 32 ആൾക്കും ഈ സെയിം അളവ് തന്നെയാണ് വരിക. അതിൽ 28 ആൾക്ക് നമുക്കൊരു അഞ്ചേക്കാലാക്കി കൊടുത്താലും കുഴപ്പമില്ല, അത് നമുക്ക് അഞ്ചേക്കാലാണ് വരിക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ഭാഗത്ത് 28 ആൾക്ക് അഞ്ചേക്കാല്, ആം ഹോൾ 5, 30 ആൾക്ക് അഞ്ചര, ആം ഹോൾ 5, 32 ആൾക്ക് നമുക്ക് ഷോൾഡർ വരുന്നത് അഞ്ചരയാണ്, ആം ഹോൾ 5 തന്നെ വരിക. 30ഉം 32ഉം സെയിം അളവ് തന്നെയാണ് വരിക. നമ്മൾ അര ഇഞ്ച് എപ്പോഴും ഷോൾഡറിൽ നിന്ന് മൈനസ് ചെയ്തിട്ടാണ് ബ്ലൗസിന് അടിക്കുമ്പോൾ നമ്മൾ എടുക്കാറുള്ളത്. 34 വരികയാണെന്നുണ്ടെങ്കിൽ 34-നും 36-നും നമുക്ക് ഷോൾഡറിൻ്റെ അളവ് വരുന്നത് 6 ഇഞ്ചാണ്. അതേപോലെ ഈ 6 ഇഞ്ചിൽ നിന്ന് മൈനസ് അര ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ഇതിലോട്ട് മാർക്ക് ചെയ്തത്. അപ്പോൾ അഞ്ചരയാണ് നമുക്ക് ഇതിൻ്റെ ആം ഹോൾ വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്ത് 6 മൈനസ് അര എന്ന് എഴുതിയിട്ട് നമ്മൾ അഞ്ചര ഇട്ട് കൊടുക്കുക. അത് ബിഗിനേഴ്സായ ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ രീതിയിൽ ചെയ്യുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ബ്ലൗസ് തയ്ക്കുമ്പോൾ വളരെ എളുപ്പമായിരിക്കും. മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിരിക്കും അടിക്കാൻ വേണ്ടിയിട്ട്. ഇത് കുറേ ആളുകൾക്ക്, ബിഗിനേഴ്സായ ആളുകൾക്ക് എത്രയാണ് ആം ഹോൾ എടുക്കുക, നെക്ക് വിടുത്ത് എത്ര എടുക്കുക ഒന്നും അറിയില്ല. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് പറയുന്നത്. 38 40ഉം വരുമ്പോൾ നമുക്ക് ആറരയാണ് ഷോൾഡർ വരിക. അതിൽ നിന്ന് മൈനസ് അര ഇഞ്ച് കുറച്ചിട്ട് 6ആണ് നമ്മൾ അതിൻ്റെ ആം ഹോൾ എടുക്കുന്നത്. അങ്ങനെ എല്ലാത്തിനും നമ്മൾ അര ഇഞ്ച് കുറക്കണം ഷോൾഡറിന് ആം ഹോൾ എടുക്കുമ്പോൾ. 42 44 വരുന്നത് നമുക്ക് 42 44 നമുക്ക് ആറര നമുക്ക് കിട്ടിയ അളവിൽ നിന്ന് ആറേ മുക്കാലാണ് വരുന്നത്. അതിൽ നിന്ന് മൈനസ് അര ഇഞ്ച് കുറക്കുക. അപ്പോൾ നമുക്ക് ആറേ മുക്കാലിന് മൈനസ് അര ഇഞ്ച് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആറേക്കാലാണ് വരിക ആം ഹോള്. അപ്പോൾ ആം ഹോള് ആറേക്കാൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ചില ആളുകൾക്കൊക്കെ ഇതിൻ്റെ മെഷർമെൻറ്റ് വേരിയേഷൻ വരാം. എന്താ ചോദിച്ചാൽ നല്ല ഹൈറ്റ് കുറഞ്ഞവർക്ക് ഈ അളവായിരിക്കില്ല വരിക. അതേപോലെ നല്ല ഹൈറ്റുള്ള ആളുകളുണ്ടല്ലോ, അവർക്കും മെഷർമെൻറ്റിൽ വ്യത്യാസം വരും. നോർമൽ ബ്ലൗസ് തയ്ക്കുന്ന എല്ലാവർക്കും ഈ മെഷർമെൻറ്റ് തന്നെ വരിക. അതുകൊണ്ടാണ് ആം ഹോളിൻ്റെ ഷോൾഡറിൻ്റെ കാര്യം പറയുന്നത്.
അത് ഇപ്പോൾ 6.75-ൽ നിന്ന് മൈനസ് അര ഇഞ്ച് കുറച്ച് നമ്മൾ 6.25-ആണ് നമുക്ക് ആം ഹോൾ വരിക. പിന്നെ 46 48 നമുക്ക് 7 ഇഞ്ചാണ് ഷോൾഡർ വരിക. അതിൽ നിന്ന് മൈനസ് അര ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ 7 മൈനസ് അര, അപ്പം നമുക്ക് 6.5-ആണ് വരിക. ആം ഹോൾ വരുന്നത് 46 48 നമുക്ക് 6.5-ആണ് വരിക. അതേപോലെ തന്നെ നമുക്ക് ഇനി 50 സൈസൊന്നും അധികം വരില്ല, പക്ഷെ എന്നാലും ജസ്റ്റ് നമ്മൾ എഴുതി വെക്കുക എന്നുള്ളൂ. 7.25, 7.25-ൽ നിന്ന് മൈനസ് അര കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് 6.75-ആണ് കിട്ടുക. അപ്പോൾ അതും കൂടി എഴുതി വെക്കുക. ഇപ്പോൾ നമ്മൾ ചെസ്റ്റിൻ്റെ അളവ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡറും ആം ഹോളും കിട്ടാനുള്ളത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. നമ്മൾ കാണുന്ന സമയത്ത് നിങ്ങൾക്കതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഷോൾഡറിൽ നിന്ന് എപ്പോഴാണെങ്കിലും ബ്ലൗസിന് നമ്മൾ മെഷർ ചെയ്യുമ്പോൾ നമ്മൾ അര ഇഞ്ച് മൈനസ് ചെയ്തിട്ടാണ് നമ്മൾ എഴുതുന്നത്. ഇനി നമുക്ക് നെക്കിൻ്റെ വിടുത്തും നെക്കിൻ്റെ ലെങ്ത്തുമാണ് കാണാനുള്ളത്. നെക്ക് വിടുത്താണെങ്കിൽ നമ്മൾ ഇത് നോർമൽ സൈസുള്ള ഒരു ബ്ലൗസിൻ്റെ മെഷർമെൻ്റാണ്. ഈ രീതിയിലുള്ള മെഷർമെൻറ്റിൽ നമ്മൾ തയ്ക്കുമ്പോൾ നെക്ക് വിടുത്ത് ഇതേ അളവാണ് വരിക. ഇതിൽ നമ്മൾ നെക്കിൻ്റെ ലെങ്ത്ത് കൂടുന്നതിനനുസരിച്ച് നെക്കിൻ്റെ വിടുത്തിലൊക്കെ മാറ്റം വരും കേട്ടോ. അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ അപ്പോൾ നമുക്ക് 28 സൈസുള്ള ഒരാൾക്ക് നെക്കിൻ്റെ വിടുത്ത് 2.25-ആണ് വന്നിട്ടുള്ളത്. 30-ഉം 32-ഉം വരുമ്പോൾ നമുക്ക് 2.5-ആണ് നെക്കിൻ്റെ വിടുത്ത് വരിക. അതേപോലെ തന്നെ 34 36 വരുമ്പോൾ നമുക്ക് 2.75-ആണ് വരിക. അതേപോലെ 38 40-ഉം വരുമ്പോൾ നമുക്ക് 3 ഇഞ്ചാണ് വരിക. 42 44 വരുമ്പോൾ നമുക്ക് 3.25-ആണ് വരിക. അതേപോലെ തന്നെ നമുക്ക് 46 48 വരുമ്പോൾ നമുക്ക് 3.5-ആണ് വരിക. 50 വരുമ്പോൾ നമുക്ക് 3.75-ആണ് വരിക. അതേപോലെ തന്നെ നെക്ക് ലെങ്ത്തിൽ നമുക്ക് വേരിയേഷൻ വരലുണ്ട്. അതേപോലെ നെക്ക് വിടുത്തിലും നമുക്ക് വേരിയേഷൻ വരും. നെക്ക് ലെങ്ത്ത് കൂടുന്നതിനനുസരിച്ച് നമുക്ക് നെക്കിൻ്റെ വിടുത്തിൽ മാറ്റം വരും. ഇപ്പം 4 നെക്ക് ലെങ്ത്ത് എടുക്കുന്ന ആൾക്കാണ് നെക്ക് വിടുത്ത് 2.25 വരിക. അതേപോലെ തന്നെ നെക്ക് ലെങ്ത്ത് 4.25 എടുക്കുന്ന ആൾക്കാണ് നെക്ക് വിടുത്ത് 2.5 വരിക. 30 ചെസ്റ്റുള്ള ആൾക്ക്. നെക്ക് ലെങ്ത്ത് 4.5 എടുക്കുന്ന ആൾക്കാണ് നെക്ക് വിടുത്ത് 2.5 വരിക. അതുപോലെ തന്നെ 32 34 വരുന്ന ആൾക്ക് നെക്ക് ലെങ്ത്ത് 4.5 വരും. 36 വരുന്ന ആൾക്ക് 5 ആണ് വരിക. അതേപോലെ തന്നെ 38 വരുന്ന ആൾക്ക് 5.5 വരും. 40-ഉം 42-ഉം വരുന്ന ആൾക്ക് neck length normal neck ലെങ്ത്താണ് നമ്മൾ പറയുന്നത്, 5.5-ആണ് വരിക. 40 വരുന്ന ആൾക്ക് 5.5, 42 വരുന്ന ആൾക്ക് 5.75. അപ്പം നമ്മൾ 44 വരുന്ന ആൾക്കും 5.75 വരിക. 46 48-ഉം വരുന്ന ആൾക്ക് നമ്മൾ 46 വരുന്ന ആൾക്ക് 6 ഇട്ട് കൊടുക്കുക, 48 വരുന്ന ആൾക്കും 6 ഇട്ട് കൊടുക്കുക, 50 വരുന്ന ആൾക്ക് 6.25 ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ പറഞ്ഞ ചെസ്റ്റ് അളവ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡർ, ആം ഹോൾ, നെക്ക് വിടുത്ത്, നെക്ക് ലെങ്ത്ത് നോർമലുള്ള ഒരാളുടെ കാണാൻ പറ്റുമെന്നാണ് നമ്മൾ ഈ ചാർട്ടിലൂടെ പറഞ്ഞത്. ഇനി നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക. ഈ നെക്ക് ലെങ്ത്ത് ഇപ്പം നമുക്ക് 38-ഉള്ള ഒരാൾക്ക് നെക്ക് ലെങ്ത്ത് വന്നിട്ടുള്ള 5.5 എന്ന് സങ്കല്പിക്കുക. ഇതിൽ നമുക്ക് 5.5-ആണ് കിട്ടിയുള്ളത്. ഇത് നമുക്ക് 5.5 ഉള്ളത് നമുക്കൊരു 7-ഓ അല്ലെങ്കിൽ ഒരു 7.5 6.5 ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെക്കിന്റെ വിടുത്ത് നമുക്ക് മാറും. ഈ മൂന്നുള്ളത് നമ്മൾ മൂന്നല്ല നമ്മൾ ഇട്ട് കൊടുക്കുക, രണ്ടേകാലൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പം അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമുക്ക് 28 മുകളത്തെ ഒന്നുകൂടി നോക്കുക. 28 ചെസ്റ്റുള്ള ഒരാൾക്ക് നമ്മൾ രണ്ടേകാലാണ് നെക്ക് എടുത്തിട്ട് നെക്ക് ലെങ്ത്ത് 4ആണ്. ആ നാലുള്ളത് ഒരു 6 എന്ന് കരുതുക. അപ്പോൾ നമുക്ക് നെക്ക് ലെങ്ത്ത് നമുക്ക് 1.75ഒക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. അതേപോലെ തന്നെ നമ്മൾ 46 48ഒക്കെ ഉള്ളതിന് നമുക്ക് ആറുള്ളത് നമുക്കൊരു 9 എന്ന് കരുതുക. അത് നമുക്ക് 3.5 ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കത് 2 2.5 ഒക്കെ ആയിട്ട് മാറും നെക്ക് വിടുത്ത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.